അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദൻ കസീറൻ ത്വയ്യിബൻ ബാറക ഫീ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബീന മുഹമ്മദ്. തഖുല്ലാഹ ഇബാദല്ലാഹ്. ആദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, വസിയ്യത്ത് എന്നുള്ളത് നമ്മളൊക്കെ ഏറെ കേട്ട് പരിചയിച്ച ഒരു പദമാണ്. എന്താണ് ആ പദത്തിന്റെ അർത്ഥം? കൽപ്പന, ഉപദേശം എന്നൊക്കെയാണ് ആ വാക്കിന്റെ അർത്ഥം. ഒരാള് മരിക്കുന്നതിന് മുമ്പ് തന്റെ സ്വത്തിൽ നിന്ന് അനന്തരാവകാശികളല്ലാത്ത ആളുകൾക്ക് നൽകണമെന്ന് കൽപ്പിക്കുന്നതിനാണ് സാങ്കേതികമായി വസിയ്യത്ത് എന്ന് പറയാം. ഉദാഹരണത്തിന്, ഉപ്പ ജീവിച്ചിരിക്കെ മകൻ മരിച്ചാൽ ആ മകന്റെ മക്കൾക്ക്, ആ പേരമക്കൾക്ക് ഈ വെല്ലിപ്പയുടെ സ്വത്തിൽ അവകാശമില്ല, നേരിട്ട് അവകാശമില്ല. അപ്പൊ അവിടെ ഈ വെല്ലിപ്പ ഈ പേരമക്കൾക്ക് വേണ്ടി നിർബന്ധമായി ചെയ്യേണ്ടത് വസിയ്യത്ത്. ഇങ്ങനെ മരിക്കുന്നതിന് മുമ്പ് തന്റെ സ്വത്തിൽ നിന്ന് അനന്തരാവകാശികളല്ലാത്ത ആളുകൾക്ക്, അതൊരു പക്ഷേ വ്യക്തികളാകാം, അല്ലെങ്കിൽ എന്തെങ്കിലും സംരംഭത്തിന് വേണ്ടിയാകാം, ദീനി സ്ഥാപനങ്ങൾക്ക് വേണ്ടിയാകാം, ഇങ്ങനെ കൊടുക്കണം എന്ന് കൽപ്പിക്കുന്നതിനാണ് സാങ്കേതികമായി വസിയ്യത്ത് എന്ന് പറയുക. ഇങ്ങനെ വസിയ്യത്ത് ചെയ്യുമ്പോൾ അത് എഴുതി വെക്കണം, അതോടൊപ്പം അതിന് സാക്ഷികൾ ഉണ്ടാവണം എന്നുള്ളതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യം. പിന്നീട് ഈ വിഷയത്തിൽ തർക്കമില്ലാതിരിക്കാൻ അതേറെ സഹായിക്കും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഒരാൾക്ക് വസിയ്യത്ത് ചെയ്യാനുണ്ടായിട്ട് അത് ചെയ്യാതെ രണ്ട് രാത്രികൾ കഴിഞ്ഞുകൂടുക എന്നുള്ളത് ഒരു മുസ്ലിമിന് യോജിച്ചത്. അപ്പൊ വസിയ്യത്തുകൾ എഴുതി വെക്കണം എന്നുള്ളതാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ നമ്മളെ ഗൗരവത്തിൽ പഠിപ്പിക്കുന്നത്. ഇനി അതുപോലെ തന്നെ നമ്മള് വസിയ്യത്ത് ചെയ്യുമ്പോ നമ്മുടെ സ്വത്തിൽ നിന്ന് മരണത്തിന് ശേഷം കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വസിയ്യത്ത് ചെയ്യുമ്പോ നമ്മുടെ സമ്പത്തിന്റെ മൂന്നിലൊരു ഭാഗം മാത്രമാണ് ഇപ്രകാരം വസിയ്യത്ത് ചെയ്യാൻ സാധിക്കുക. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു രോഗാതുരനായി കിടന്നപ്പോ അദ്ദേഹത്തെ സന്ദർശിച്ചു. എന്നിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ എന്തെങ്കിലും വസിയ്യത്ത് ചെയ്യുന്നുണ്ടോ? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഉണ്ട് അള്ളാഹുവിന്റെ റസൂലെ, എന്റെ സമ്പത്ത് മുഴുവൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഞാൻ വസിയ്യത്ത് ചെയ്യുകയാണ്. അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു ചോദിച്ചു, മക്കൾക്കൊന്നും ബാക്കി വെക്കുന്നില്ലേ? അപ്പൊ അദ്ദേഹം പറഞ്ഞു, മക്കളൊക്കെ നന്മകളാൽ ധന്യരാണ്, പിന്നെ എന്തിനാണ് അള്ളാഹുവിന്റെ റസൂലെ അവർക്ക് സമ്പത്ത്? അള്ളാഹുവിന്റെ റസൂൽ അനുവദിച്ചില്ല. അപ്പൊ പകുതി കൊടുക്കട്ടെ എന്ന് ചോദിച്ചു, അതും അനുവദിച്ചില്ല. അവസാനം മൂന്നിലൊന്ന് കൊടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോഴാണ് അള്ളാഹുവിന്റെ റസൂൽ അതിന് സമ്മതം മൂളിയത്. എന്നിട്ട് പറഞ്ഞു, അത് തന്നെ ധാരാളം.
ഇനി ഇതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ദീനിയായ ഉപദേശങ്ങൾക്ക് കൽപ്പനകൾക്കൊക്കെ വസിയ്യത്ത് എന്ന് പറയും. അപ്പൊ നമ്മുടെ മാതാപിതാക്കൾ നമുക്ക് നൽകുന്ന വസിയ്യത്ത് അത് ദീനുമായി ബന്ധപ്പെട്ട കൽപ്പനകളാണെങ്കിലും ഇനി അവരുടെ സമ്പത്തുമായി മരണത്തിന് ശേഷം നിങ്ങൾ ഇങ്ങനെയാണ് കൊടുക്കേണ്ടത് എന്ന് പറഞ്ഞവർ രേഖപ്പെടുത്തിയ അല്ലെങ്കിൽ നമ്മളോട് പറഞ്ഞ വസിയ്യത്തുകളാണെങ്കിലും അതൊക്കെ പാലിക്കൽ മക്കളെന്ന നിലയിൽ നമ്മുടെ ബാധ്യതയാണ്, ദീനിന് എതിരാകാത്ത കാലത്തോളം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട അനുചരന്മാരായ സ്വഹാബാക്കൾ അവരുടെ മക്കൾ ഈ വിഷയത്തിൽ എത്രത്തോളം ശ്രദ്ധിച്ചിരുന്നു എന്നതിന് അടയാളമാണ് സുബൈർ ഇബ്നുൽ അവ്വാം റളിയല്ലാഹുവിന്റെ ചരിത്രം. അദ്ദേഹം ഒരു യുദ്ധത്തിന് പോകാൻ ഒരുങ്ങുക. അപ്പൊ തന്റെ മോനായ അബ്ദുള്ള റളിയല്ലാഹുവിനെ അടുത്തേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, മോനെ, ഉപ്പ യുദ്ധത്തിന് പോവുകയാണ്, ഈ യുദ്ധത്തിൽ വധിക്കപ്പെടുമെന്നാണ് ഉപ്പാന്റെ മനസ്സ് പറയുന്നത്. അതിൽ ഉപ്പാക്ക് വലിയ വേവലാതിയൊന്നുമില്ല. പക്ഷേ ഉപ്പയെ വേവലാതിപ്പെടുത്തുന്ന കാര്യം വഇന്ന മിൻ അക്ബരി ഹമ്മി ലദൈനി, ഉപ്പയുടെ ഭാരിച്ച കടമ. അതുകൊണ്ട് എന്റെ കുട്ടി, ഉപ്പ ഈ യുദ്ധത്തിൽ വധിക്കപ്പെടുകയാണെങ്കിൽ ഉപ്പാന്റെ സ്വത്തൊക്കെ വിറ്റിട്ടാണെങ്കിലും കടം വീട്ടണം. അപ്പൊ സുബൈർ അള്ളാഹു തന്റെ മോന് നൽകുന്ന വസീയത്താണ്. ഇങ്ങനെ സുബൈർ അള്ളാഹിന് വസീയത്ത് നൽകുമ്പോൾ അദ്ദേഹത്തിന് അനന്തര സ്വത്തായി വിട്ടേച്ചു പോകാൻ സ്വർണത്തിന്റെയും വെള്ളിയുടെയും കൂമ്പാരമൊന്നുമില്ല. ബസറയിലും കൂഫയിലൊക്കെ ഉള്ള കുറച്ച് സ്ഥലങ്ങളാണുള്ളത്. അതൊക്കെ വിറ്റാലും തീരുമോ എന്ന് സംശയമുള്ള അത്ര ഭാരിച്ച കടമുണ്ട് കടവുമുണ്ട്. അതുകൊണ്ട് തന്നെ സുബൈർ അള്ളാഹു മോനോട് പറഞ്ഞു, യാ ബുനയ്യ, എന്റെ പൊന്നു മോനെ, ഇൻ അജസ്ത അൻഹു ഫീ ഷൈഇൻ, ഉപ്പയുടെ കടം വീട്ടുന്ന വിഷയത്തിൽ തരി താങ്കൾക്ക് എന്തെങ്കിലും മോൻ എന്തെങ്കിലും പ്രയാസം നേരിട്ടാൽ ഫസ്തഇൻ അലൈഹി മൗല, എന്റെ മൗലയോട് ചോദിച്ചാൽ മതി. മൗല എന്നുള്ളത് അടിമ ഉടമ സമ്പ്രദായം നിലനിന്നിരുന്ന ആ കാലത്ത് അടിമകൾ ഉടമസ്ഥരെ വിളിക്കാൻ ഉപയോഗിച്ചിരുന്ന പേരാണ്. എന്നാൽ സുബൈർ അള്ളാഹിനു അടിമയല്ല. എന്നാൽ സുബൈർ അള്ളാഹിനു മോനോട് പറയുന്നത് ഉപ്പാന്റെ കടം വീട്ടാൻ എന്തെങ്കിലും പ്രയാസം നേരിട്ടാൽ ഉപ്പയുടെ മൗലയോട് ചോദിച്ചാൽ മതി എന്ന. എന്താണ് ഉപ്പ ഇങ്ങനെ പറയുന്നത് എന്നതിന്റെ ആശയം മനസ്സിലാകാത്തത് കൊണ്ട് തന്നെ അബ്ദുള്ള റളിയല്ലാഹു ഉപ്പയോട് ചോദിക്കുകയാണ്, യാ അബച്ചി, എന്റെ പൊന്നുപ്പ, മൻ മൗലാക്ക, ആരാണ് നിങ്ങളുടെ മൗല, ആരാണ് നിങ്ങളുടെ യജമാനൻ? അതിന് സുബൈർ അള്ളാഹു നൽകുന്ന മറുപടി അല്ലാഹ്, അള്ളാഹു ആണ്. നിഅമൽ മൗല വ നിഅമൻ നസീർ, അവൻ എത്ര നല്ല യജമാനൻ, എത്ര നല്ല സഹായി. അങ്ങനെ സുബൈർ അള്ളാഹുനു ആ യുദ്ധത്തിന് പോയി. അദ്ദേഹം വിചാരിച്ചതുപോലെ തന്നെ ആ യുദ്ധത്തിൽ വധിക്കപ്പെട്ടു. പിന്നെ അബ്ദുള്ള റളിയല്ലാഹു ഉപ്പയുടെ സ്വത്തൊക്കെ വിറ്റിട്ട് ഈ കടം വീട്ടാനുള്ള പരിശ്രമത്തില. അദ്ദേഹം പറയാണ്, ഉപ്പയുടെ ഈ സ്വത്തൊക്കെ വിറ്റ് കടം വീട്ടാനുള്ള പരിശ്രമത്തിൽ എന്തെങ്കിലും പ്രയാസം നേരിട്ടാൽ ഞാൻ ഉടനെ അള്ളാഹുവോട് പ്രാർത്ഥിക്കും, യാ മൗല സുബൈർ, സുബൈറിന്റെ മൗല അള്ളാഹുവേ, അൻഹു ദൈനഹു, അദ്ദേഹത്തിന്റെ കടം വീട്ടണേ, അദ്ദേഹത്തിന്റെ കടം വീട്ടാൻ എന്നെ സഹായിക്കണേ. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പ്രയാസത്തിൽ നിന്ന് എനിക്കൊരു തുറവി തുറന്നു തരും.
അങ്ങനെ സ്വത്തൊക്കെ വിറ്റു, പ്രതീക്ഷിച്ചതിനേക്കാളും പൈസ കിട്ടി, കടക്ക് വീട്ടിയിട്ടും പൈസ ബാക്കിയാണ്. അപ്പൊ അബ്ദുള്ള റളിയല്ലാഹുവിനെ കൂടാതെ വേറെയും മക്കളുണ്ട് സുബൈർ റളിയല്ലാഹുവിന്. അവര് വന്നിട്ട് പറഞ്ഞു, ഉപ്പാന്റെ കടക്ക് വീട്ടിയല്ലോ, സമ്പത്ത് ബാക്കിയാണല്ലോ, അത് നമുക്കിടയിൽ ഇനി അനന്തരം വീതിക്കണം. അപ്പൊ അബ്ദുള്ള റളിയല്ലാഹു പറഞ്ഞു, ഇല്ല ഇല്ല, വല്ലാഹി ലാ അഖ്സിമു ബൈനക്കും, അല്ലാഹു ആണേ ഈ സമ്പത്ത് ഞാൻ നിങ്ങൾക്കിടയിൽ വീതിക്കുകയില്ല. ഹത്താ ഏതുവരെ, ഹത്താ ഉനാദിയ ബിമൗസിമി അർബഅ സിനീൻ, നാല് ഹജ്ജിന്റെ സീസണിൽ ആളുകളൊക്കെ ഒരുമിച്ച് കൂടുന്നിടത്ത് ഇപ്രകാരം വിളിച്ചു പറയാതെ, അലാ മൻ കാന ലഹു അലാ സുബൈരി ദൈനുൻ ഫലിയഅ്തിനാ ഫൽനഖ്ലിഹ്, ആർക്കെങ്കിലും സുബൈർ എന്തെങ്കിലും തരാനുണ്ടെങ്കിൽ ഇതാ അദ്ദേഹത്തിന്റെ മോൻ അബ്ദുള്ള ഇവിടെയുണ്ട്, ഇങ്ങോട്ട് വന്നോളി, ഞാൻ ആ കടം വീട്ടുമെന്ന് നാല് ഹജ്ജിന്റെ സീസണിൽ ആളുകളൊക്കെ ഒരുമിച്ച് കൂടുന്നിടത്ത് വിളിച്ചു പറയാതെ ഈ സമ്പത്ത് ഞാൻ നിങ്ങൾക്കിടയിൽ വീതിക്കുകയില്ല. തുടർന്ന് വന്ന നാല് ഹജ്ജിന്റെ സീസണിലും ഇപ്രകാരം വിളിച്ചു പറഞ്ഞിട്ടാണ് അദ്ദേഹം ആ സ്വത്ത് തന്റെ കൂടപ്പിറപ്പുകൾക്കിടയിൽ വീതിച്ചത്. അപ്പൊ തന്റെ ഉപ്പ നൽകിയ ഒരു വസീയത്ത് അത് തന്റെ ജീവിതത്തിൽ പകർത്തുന്ന വിഷയത്തിൽ അദ്ദേഹം കാണിച്ച കണിശതയാണത്. എന്റെ നാട്ടിൽ ഈ അടുത്ത് ഇസ്ലാമിലേക്ക് കടന്നു വന്ന ഒരു കുടുംബം വാടകയ്ക്ക് താമസിക്കുന്നുണ്ട്. അവരോട് എന്താണ് ഇസ്ലാമിലേക്ക് കടന്നു വരാനുള്ള കാരണം എന്ന് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞത്, എന്റെ അച്ഛൻ മരിച്ച സമയത്ത് എന്റെയും അമ്മയുടെയും കൈ പിടിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും മുസ്ലിം ആകണം. അപ്പൊ അച്ഛനേറെ ആഗ്രഹിച്ചിരുന്നതാണത്. പക്ഷേ നാട്ടുകാരെ പേടിച്ച്, കുടുംബങ്ങളെ പേടിച്ച് അദ്ദേഹത്തിന് അത് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ മരിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് നൽകിയ വസീയത്ത് ഞങ്ങൾക്ക് നൽകിയ വസീയത്ത് നിങ്ങൾ മുസ്ലിം ആകണമെന്ന ആ ഒരു അന്തിമ വസീയത്താണ് ഞങ്ങളെ ഇസ്ലാമിലേക്ക് എത്തിച്ചത്. പ്രിയമുള്ളവരെ, ഇത്തരത്തിൽ മാതാപിതാക്കളുടെ നല്ല വസീയത്തുകൾ പൂർത്തീകരിക്കുന്ന നല്ല മക്കളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദിവസത്തിൽ എല്ലാ നന്മകളും നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാ തിന്മകളിൽ നിന്നും നമ്മളെ കാത്ത് സംരക്ഷിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.